ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. കർത്തവ്യ നിഷ്ഠയാണ് ധർമ്മം. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കർത്തവ്യനിഷ്ഠ തന്നെ ധർമ്മം. അവനവൻ്റെ കർമ്മമാണ് അവനവൻ്റെ ധർമ്മം. വിദ്യാർത്ഥി, ഉദാഹരണം, വിദ്യാർത്ഥിയുടെ ധർമ്മം എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളതാണ്. അധ്യാപകൻ്റെ ധർമ്മം എന്താ? അവരെ പഠിപ്പിക്കുക എന്നുള്ളത്, ടീച്ചിങ് ആണ്. അപ്പോൾ വിദ്യാർത്ഥിക്കൊരു ധർമ്മമുണ്ട്, അധ്യാപകനൊരു ധർമ്മ ധർമ്മമുണ്ട്, ഡ്രൈവർക്കൊരു ധർമ്മമുണ്ട്, യാത്രക്കാർക്കൊരു ധർമ്മമുണ്ട്, ഒരു വ്യക്തിക്കൊരു ധർമ്മമുണ്ട്, കുടുംബത്തിന് ധർമ്മമുണ്ട്, സമാജത്തിന് ധർമ്മമുണ്ട്, ഒരു രാഷ്ട്രത്തിനൊരു ധർമ്മമുണ്ട്. അപ്പോൾ ഇതെല്ലാം ധർമ്മത്തെ ആസ്പദമാക്കിയിട്ടാണ്. അപ്പോൾ അവനവൻ്റെ കർത്തവ്യം എന്താണോ അത് പൂർത്തീകരിക്കുന്നത് അവനവൻ്റെ ധർമ്മമാണ്. കുടുംബനാഥൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് കുടുംബം പരിരക്ഷിക്കുക എന്നുള്ളതാണ്. കുടുംബനാഥയുടെ ധർമ്മം എന്ന് പറയുന്നതും മക്കളെയും കുടുംബത്തെയും കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. മക്കളൊക്കെയോ കുടുംബത്തിന് അലങ്കാരമായി അവരുടെ കർമ്മങ്ങൾ നിറവേറ്റുമ്പോഴാണ് അവരുടെ ധർമ്മം പൂർണ്ണമാകുന്നത്. അപ്പോൾ കർത്തവ്യമാണ് നമ്മുടെ ധർമ്മം എന്ന് പറയുമ്പോൾ അതിനൊരു ഉദാഹരണം, ഒരിക്കൽ ഒരു വലിയ പണ്ഡിതനായിട്ടുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് കൗശികൻ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹം അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഭാര്യയുണ്ട്, മക്കളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, മുത്തശ്ശനുണ്ട്, അങ്ങനെ ഒരു വലിയ കുടുംബത്തിൻ്റെ കുടുംബനാഥനാണ്. അദ്ദേഹത്തിൻ്റെ വരുമാനമൊക്കെ ഉപേക്ഷിച്ചു. അങ്ങനെ അദ്ദേഹം ദീർഘനാളായി ഒരു ചിന്തയിലായിരുന്നു. കുടുംബമൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് ഈ ചിന്ത വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മോക്ഷം കിട്ടണം. അതിനെന്താ മാർഗം? തപസ് ചെയ്യണം. ഒരു ദിവസം ആരോടും പറയാതെ അദ്ദേഹം കുടുംബം, വീട് വിട്ട് ഇവരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയെന്നാണ്. അങ്ങനെ യാത്ര ചെയ്തൊരു മരത്തിൻ്റെ ചുവട്ടിൽ പോയിരുന്ന് തപസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ തപസ് ചെയ്ത് തപസ് ചെയ്ത് നല്ല സാധന സാധകനായി മാറി. ഒരു ദിവസം അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് മരത്തിൻ്റെ കമ്പിലിരുന്ന ഒരു പക്ഷി കാഷ്ടിച്ചു, അദ്ദേഹത്തിൻ്റെ തലയിൽ വീണു. അദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്തു? ആ പക്ഷിയെ ഒന്ന് നോക്കിയെന്നാണ്. അങ്ങനെ പക്ഷിയെ നോക്കുന്ന സമയത്ത് കാഷ്ടിച്ച പക്ഷി അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ തപസ്സിൻ്റെ ശക്തി കൊണ്ട് കരിഞ്ഞു പോയി എന്നാണ്. കരിഞ്ഞ് ഭസ്മമായി താഴോട്ട് വീണു. തെല്ലൊരു സന്തോഷവും തോന്നി, അതുപോലെ ഒരു ദുഃഖവും തോന്നി. എന്താ, എൻ്റെ തപസ്സിൻ്റെ ശക്തി ഇത്ര വലുതാണല്ലോ എന്ന് വിചാരിച്ച സന്തോഷമുണ്ടായി. മറിച്ച് താനൊരു ബ്രാഹ്മണനാണ്, സാത്വികമായ കർമ്മമാണ് ചെയ്യേണ്ടത്, അത് നഷ്ടപ്പെട്ടു പോയി, ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിഷമമുണ്ടായി. അങ്ങനെ അദ്ദേഹം അവിടുന്ന് ഇറങ്ങി നടന്നു. അങ്ങനെ ദിവസങ്ങളോളം അങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് എവിടെ നിന്നെങ്കിലും കിട്ടുന്ന ഭിക്ഷയൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു വീട്ടിൻ്റെ മുറ്റത്ത് ചെന്നു ഭിക്ഷയാചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ വീട്ടുമുറ്റത്ത് കുറേ നേരം നിന്നിട്ട് ആരെയും കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വീട്ടിൻ്റെ ഉടമസ്ഥൻ, ഈ ഗ്രഹനാഥൻ, പണിയൊക്കെ കഴിഞ്ഞിട്ട് കാലിൽ മണ്ണും ചെളിയൊക്കെ ആയിട്ട് പറമ്പിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്നു. അദ്ദേഹം നേരെ കയറി വന്നു, അകത്തേക്ക് പോയി. അദ്ദേഹം മുറ്റത്തിങ്ങനെ ഭിക്ഷയാചിച്ച് നിൽപ്പുണ്ട്. അകത്തേക്ക് പോയി അവിടെ ചെന്നു. ഭാര്യ എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ കാലും കൈയും ഒക്കെ കഴുകിച്ച് ഇദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു.
അത് കഴിഞ്ഞിട്ട് അല്പം ഭിക്ഷയുമായിട്ട്, പാത്രത്തിൽ ഭിക്ഷയായിട്ട് ഈ വന്നിരിക്കുന്ന അതിഥിക്ക് കൊടുക്കുവാൻ വേണ്ടി വന്നോളൂ, ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. അപ്പോൾ വളരെ വൈകിയാണ് വന്നത്. ഈ വന്ന ഭർത്താവിന് ഭക്ഷണം കൊടുത്തു എന്ന് ഇദ്ദേഹത്തിന് തോന്നി. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഭക്ഷണവും കൊണ്ട് വരുന്നത്. അപ്പോൾ വലിയ ദേഷ്യമായി. കുറേ നേരമായി ഇദ്ദേഹം നോക്കി നിൽക്കുകയല്ലേ. അപ്പോൾ ബ്രാഹ്മണന് ദേഷ്യം വന്നു. ബ്രാഹ്മണൻ ദേഷ്യപ്പെട്ട് എന്നാൽ വന്നോളൂ, ഭക്ഷണം കഴിച്ചോളൂ, ഇരിക്കാം എന്ന് പറഞ്ഞ് ക്ഷണിച്ച ആ കുടുംബിനിയുടെ മുഖത്തേക്ക് ദേഷ്യഭാവത്തിൽ നോക്കുകയാണ്. ആ ദേഷ്യഭാവത്തിൽ നോക്കുമ്പോൾ ആ കുടുംബിനി പറയുന്ന ഒരു ചോദ്യമുണ്ട്. അദ്ദേഹത്തോട് പറയാം, അല്ല, അങ്ങിത്ര വളരെ ക്രൂരമായി നോക്കിയാൽ കരിഞ്ഞു പോകാൻ ഞാൻ പക്ഷിയല്ലല്ലോ എന്നാണ്. മനസ്സിലാക്കുക. അപ്പോ ഈ ബ്രാഹ്മണൻ അതിശയപ്പെട്ടു പോയി എന്നാണ്. അങ്ങ് ഇത്ര ക്രൂരമായി നോക്കാൻ, ഇത്ര ദേഷ്യഭാവത്തിൽ നോക്കാൻ, കരിഞ്ഞു പോകാൻ പാകത്തിന് ഞാൻ പക്ഷിയൊന്നുമല്ല. ആഹാ, അത്രയ്ക്കായല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ ആ പക്ഷിയെ നോക്കിയതും ആ പക്ഷി കരിഞ്ഞു പോയതും അതിനെക്കുറിച്ച് ഇവർക്കെങ്ങനെ അറിവുണ്ടായി? അപ്പൊ ആകെ ബ്രാഹ്മണനൊരു ഒരു വേവലാതിയായി, മനസ്സൊന്ന് പെടഞ്ഞു വല്ലാണ്ട്. അപ്പൊ എൻ്റെ തപസ്സിനേക്കാൾ ശക്തിയുള്ള ഒരു കുടുംബനാഥയോ? ഒന്നും മിണ്ടാതെ ആ ഭക്ഷണം വാങ്ങിച്ച് കഴിച്ച്, ആ ഭിക്ഷ വാങ്ങിച്ച് കഴിച്ചു. യാത്രയാകുന്ന സമയത്ത് പറഞ്ഞു, അങ്ങക്ക് ധർമ്മത്തിന്റെ രഹസ്യമല്ലേ അറിയേണ്ടത്? ധർമ്മരഹസ്യം അറിയാൻ അങ്ങൊരു കാര്യം ചെയ്യൂ. മിഥില എന്ന് പറഞ്ഞ രാജ്യമുണ്ട്, അവിടെ പോയാൽ ധർമ്മവ്യാധൻ എന്ന് പറയുന്ന ഒരു മഹാമനുഷ്യൻ, യോഗീശ്വരൻ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തെ കണ്ടാൽ മതി, അദ്ദേഹം ധർമ്മത്തിന്റെ രഹസ്യം അങ്ങയ്ക്ക് പറഞ്ഞു തരും എന്ന് പറഞ്ഞ് അങ്ങനെ ബ്രാഹ്മണൻ യാത്രയായി. ഇനി ഉള്ള ലക്ഷ്യം ഈ മിഥിലയിലെത്തുക, ഈ ധർമ്മവ്യാധൻ എന്ന് പറയുന്ന യോഗീശ്വരനെ കണ്ടെത്തുക എന്നുള്ളതാണ്. പോകുന്ന വഴിയിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് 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 പോകുന്ന വഴിയിലൊക്കെ ചോദിക്കും, ധർമ്മവ്യാധന്റെ ആശ്രമം അറിയാവോ? ഒക്കെ കേൾക്കുന്നവരൊക്കെ ചിരി തുടങ്ങി. ധർമ്മവ്യാധന്റെ ആശ്രമം അല്ലേ എന്ന് ചോദിച്ച് ചിരി തുടങ്ങി. അപ്പൊ ഇവർക്ക് കുറച്ച് നടന്നപ്പം ഇദ്ദേഹത്തിന് സംശയമായി, ഇത് വെറുതെ എന്നെ പറ്റിച്ചതാണോ? ആൾക്കാർക്ക് അറിയാത്ത അറിയാത്തത് കൊണ്ടാണോ പറഞ്ഞു തരാത്തത്? വഴി അറിയാത്തത് കൊണ്ടാണോ? വീണ്ടും വീണ്ടും നടന്ന് മുമ്പോട്ട് പോയി പോയി മിഥിലയിലെത്തി. മിഥിലയിലെത്തിയപ്പോഴും ആളുകൾ ചോദിച്ചു, ധർമ്മവ്യാധന്റെ ആശ്രമം അറിയാവോ? ആശ്രമോ? കേൾക്കുന്നവരെല്ലാം ചിരിയാണ്. കാരണം പിന്നീടാണത് മനസ്സിലാകുന്നത്. അങ്ങനെ നടന്ന് നടന്ന് കുറച്ച് ദൂരം ചെന്നപ്പോൾ ഒരു വലിയ പാറക്കല്ലിൻ്റെ മുകളിൽ ദേഹമാസകലം ചോര പുരണ്ട ഒരു മനുഷ്യൻ വൃത്തികെട്ട ഒരു ഡ്രസ്സ്, ഒരു ഒരൊറ്റ തുണി മാത്രം ഉടുത്തിട്ടൊരു കല്ലിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് കയ്യിലെ അഴുക്കൊക്കെ ഇങ്ങനെ തേച്ചു മിനുക്കി കളഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ മേ ശരീരമാസകലം ചോര പുരണ്ടിരിക്കുന്ന ഒരാളാണ്. കയ്യിലൊരു വലിയ കത്തിയുണ്ട്. അപ്പോൾ ഇദ്ദേഹം ആ പലരും ചൂണ്ടിക്കാണിച്ചത് ലക്ഷ്യമനുസരിച്ചാണ് ആ കല്ലിൻ്റെ പുറത്തിരിക്കുന്നത്. അവിടം കഴിഞ്ഞിട്ട് വഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെ നേരെ പോകുമ്പോൾ കാണാം, ദാ അങ്ങനെ ഒരു ഒരു സ്ഥലത്ത് ഒരു വഴിയുണ്ട്. ആ വഴിയെ ചെല്ലുന്നതിൻ്റെ അവസാനത്തിൽ ഒരാളുണ്ടാവും, അദ്ദേഹമാണ് ധർമ്മവ്യാധൻ എന്ന് പറഞ്ഞു. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ വേറെ വഴിയൊന്നുമില്ല, വേറെ ആരും കാണുന്നില്ല, ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. കുറച്ച് ദൂരത്തേക്ക് അടുത്തടുത്ത് എത്താറായപ്പോൾ ഈ കല്ലിൻ്റെ മുകളിൽ ചോര പുരണ്ടിരുന്ന ആ ഡ്രസ്സിട്ട ആ മനുഷ്യൻ ഇറങ്ങി വന്നു, അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ധർമ്മവ്യാധൻ ഞാനാണ്, എന്നെ അന്വേഷിച്ചല്ലേ അങ്ങ് വരുന്നത് എന്ന്.
അവിടെയും വലിയ അതിശയമാണ്. കാരണം ധർമ്മവ്യാധൻ ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ ഒരു സന്യാസി ശ്രേഷ്ഠനോ യോഗീശ്വരനോ ഒക്കെ ആകുന്ന ഒരു പർണശാലയോ ആശ്രമമോ ഒക്കെയുള്ള സ്ഥലത്ത് ആ ആശ്രമത്തിൽ വസിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് വിചാരിച്ചു വരുമ്പോൾ ഒരു ഇറച്ചി വെട്ടുകാരൻ. അയ്യോ, ആകെ വിഷമായി. എന്നെ ആളുകൾ പറ്റിച്ചതാണെന്ന് ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം വിചാരിച്ചെങ്കിൽ ഇത് വലിയ പരീക്ഷണമാണല്ലോ ഭഗവാനെ. ഞാൻ ഏതു വഴിക്കാണ് സഞ്ചരിക്കുന്നത്, എൻ്റെ മനസ്സെവിടെയാണ്, എൻ്റെ ശരീരം എത്തി നിൽക്കുന്നത് എവിടെയാണ്? ആകെ വിഷമായി. അപ്പൊ അവസാനം ധർമ്മവ്യാധൻ പറഞ്ഞു, അങ്ങ് വന്നോളൂ, നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പൊ ധർമ്മവ്യാധനെ അന്വേഷിച്ചെന്നപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച മനുഷ്യനല്ലെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് വന്ന വാക്കുകൾ, ഹേ ആര്യപുത്ര, ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങ് വന്നിരിക്കുന്നത് ധർമ്മത്തിന്റെ രഹസ്യമറിയാനല്ലേ, എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മുമ്പിൽ നടന്നു. കൊച്ചുകുട്ടിയെ പോലെ അദ്ദേഹത്തിന്റെ പിര പിന്നാലെ ഇദ്ദേഹവും പിന്തുടർന്ന് വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്നു അദ്ദേഹം നേരെ അകത്തേക്ക് പോയി. ഇദ്ദേഹത്തെയും കൊണ്ടുപോയി അകത്തിരുത്തി. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായ ഇറച്ചിവെട്ടുകാരൻ്റെ ഭാര്യ സഹധർമ്മിണി കുടുംബനാഥ വന്നു. ആ ഗ്രഹനാഥന്റെ കാലും കയ്യും ഒക്കെ കഴുകി അദ്ദേഹം കുളിച്ച് ശുദ്ധമായിട്ട് വന്നു. കാലും കയ്യും ഒക്കെ കഴുകി കാലൊക്കെ തുടച്ചു. അദ്ദേഹത്തിനും വയസ്സായ അമ്മ അമ്മയും അച്ഛനും അതുപോലെ കുടുംബത്തിലെ പ്രായമുള്ള കാരണവന്മാരെയൊക്കെ വിളിച്ചിരുത്തി അവർക്കും വേണ്ട സൽക്കാരങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്തു. ഈ അതിഥിയെയും വിളിച്ചു. അതിഥിക്കും യഥോചിതമായ ആചാരക്രമത്തോടെ അദ്ദേഹത്തെ ആചരിക്കുകയും സ്നേഹിക്കുകയും അദ്ദേഹത്തിന് വേണ്ട പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തിയിട്ട് ഈ ബ്രാഹ്മണ ശ്രേഷ്ഠനും ഭക്ഷണം കൊടുത്തു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം എല്ലാവരും കഴിച്ചു. ഭക്ഷണമെല്ലാം കഴിച്ച് കിടക്കാൻ നേരം ഈ ഇറച്ചി വെട്ടുകാരൻ്റെ രൂപത്തിൽ കണ്ട ധർമ്മവ്യാധൻ ബ്രാഹ്മണ ശ്രേഷ്ഠനായിട്ടുള്ള ഇദ്ദേഹത്തോട് കൗശികനോട് ചോദിച്ചു, അല്ലയോ ആര്യപുത്ര, അങ്ങക്കിനി ധർമ്മത്തിൻ്റെ രഹസ്യം എന്തെങ്കിലും പറഞ്ഞു തരാനുണ്ടോ? നമുക്ക് രാവിലെ അത് പറഞ്ഞു തന്നാൽ പോരെ എന്ന് ചോദിച്ച് ഉറങ്ങാൻ പോകുന്ന ഭാവത്തിൽ ഒന്നും മിണ്ടിയില്ല. ബ്രാഹ്മണ ശ്രേഷ്ഠന് കഥയെല്ലാം മനസ്സിലായി. അദ്ദേഹം അതിരാവിലെ എഴുന്നേറ്റ് യാത്രയായി തിരിച്ച് തൻ്റെ കുടുംബത്തിലേക്ക് എത്തി. അച്ഛനെയും അമ്മയെയും പ്രായമുള്ള അച്ഛനും അമ്മയും തൻ്റെ മക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തെ സംരക്ഷിച്ചു പോറ്റി വളർത്തുവാനുള്ള കടമയും കർത്തവ്യവും തന്നിൽ അർപ്പിതമാണെന്ന് പറയാതെ പറഞ്ഞു വെച്ചു ധർമ്മവ്യാധൻ. ധർമ്മവ്യാധന്റെ ആശ്രമമാണെന്ന് വിചാരിച്ചത് ആശ്രമമായിരുന്നില്ല. നമ്മൾ ഭൗതികമായ ഒരു മനുഷ്യനെ വിലയിരുത്താൻ പാടില്ല എന്നും ഒരു സന്ദേശം ഇതിനകത്ത് പകർന്നു കൊടുക്കുന്നുണ്ട്. അവൻ്റെ ഭൗതികതയിലല്ല, അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം ഏതാണോ അത് അത് തന്നെയാണ് ആ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ ഉള്ളിലും നിറഞ്ഞു നിന്നിരുന്ന ഈശ്വര ചൈതന്യം. അതുകൊണ്ട് നമ്മുടെ കടമ എന്താണോ, നമ്മുടെ കർത്തവ്യം എന്താണോ അത് തന്നെയാണ് നമ്മുടെ ധർമ്മം. അപ്പോൾ ധർമ്മം പാലിക്കുവാൻ നമ്മൾ മറ്റെവിടെ മറ്റെവിടെയെങ്കിലും തേടിപ്പോകേണ്ട ആവശ്യമില്ല. ധർമ്മം നമ്മൾ നടത്തുന്ന ഓരോ കർത്തവ്യങ്ങളുണ്ട്, നമ്മുടെ കടമയുണ്ട്. അത് നിറവേറ്റപ്പെടുമ്പോൾ അത് പൂർണ്ണമാകും എന്ന് ഒരിക്കൽ പറയുകയുണ്ട്. പരമഭക്തനായിട്ടുള്ള ആളാണ് ഞാൻ, ഏറ്റവും സാത്വികമായിട്ടുള്ള കർമ്മം ചെയ്യുന്നയാളാണ് ഞാൻ, തപസേശ്വരനാണ് എന്നുള്ള അഹങ്കാരവും അതോടുകൂടി കൗശികന് നശിച്ചു. കുടുംബത്തിലെത്തി അവരെ സംരക്ഷിക്കാൻ തുടങ്ങി. അതേപോലെ വേറൊരു സംഭവം, ഒരിക്കൽ നാരദൻ അച്ഛനായ ബ്രഹ്മാവിനോട് ചോദിക്കുകയുണ്ടായിരുന്നു, എന്നും ഞാനാണല്ലോ ഈ ലോകത്തിലെ ഏറ്റവും നാരായണ നാരായണ എന്ന മന്ത്രം ജപിച്ച് നടക്കുന്ന ഭക്തൻ ഞാനാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് എന്നോട് പറഞ്ഞു, അല്ല നീ അല്ല, മറ്റൊരാള് ഇതിലും വലിയ ഭക്തനുണ്ട് എന്ന് അങ്ങൊരിക്കൽ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ആ ആളെ എനിക്കൊന്ന് കാണണം. അച്ഛൻ വെറുതെ എന്നെ അങ്ങനെ പറഞ്ഞു പറ്റിക്കണ്ട. എല്ലാവരും പറയുന്ന നാരദനാണ് ഏറ്റവും നല്ല ഭക്തൻ, ഏറ്റവും നല്ല സമയത്ത് മാത്രമല്ല ഏറ്റവും മോശമായ സമയത്തും നാരായണ എന്നല്ലാതെ വേറൊരു മന്ത്രമേ ജപിക്കില്ല. ഊണിലും ഉറക്കത്തിലും എന്ന് വേണ്ട ഏത് സമയത്തും സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചലിക്കുന്ന ഒരു പത്രം പോലെയാണ് എന്നെല്ലാം നമ്മൾ പറയുന്ന നാരദൻ ഈ സംശയം ഉന്നയിച്ചപ്പോൾ നാരദനെ ഒന്ന് പരീക്ഷിക്കാൻ തന്നെ ബ്രഹ്മാവ് തീരുമാനിച്ചു. നീ ഒരു കാര്യം ചെയ്യണം, ഒരു സ്ഥലമൊക്കെ പറഞ്ഞു, ഇന്ന സ്ഥലത്ത് വലിയൊരു ഭക്തനുണ്ട്, കുറച്ച് ദൂരെ ഒരു സ്ഥലം പറഞ്ഞു, അവിടെ പോയി ആ ഭക്തനെ ഒന്ന് കണ്ടിട്ട് വരൂ, എന്നിട്ട് തീരുമാനിക്കാം നീയാണോ അദ്ദേഹമാണോ യഥാർത്ഥത്തിലുള്ള നല്ല ഭക്തൻ. അങ്ങനെ നാരദൻ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ അന്വേഷിച്ച് നടന്നു. ഈ ഒരു കർഷകൻ അവിടെ ചെന്ന് കർഷകനെ കണ്ടുമുട്ടി. അദ്ദേഹത്തിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങി. രാവിലെ എഴുന്നേറ്റു. അദ്ദേഹം നാരായണ എന്നൊന്ന് വിളിച്ചാണ് എഴുന്നേൽക്കുന്നത്. നാരായണ എന്ന് ജപിച്ചുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് വരും. പിന്നെ അദ്ദേഹത്തിൻ്റെ ജോലികളാണ് പാടത്ത് പോവുക, പണിയെടുക്കുക, പറമ്പിലെല്ലാം പണിയെടുക്കുക, പശുക്കളെ നോക്കുക, പശുവുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷിമൃഗാദികളുണ്ട്, അതിന് ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, അച്ഛനും അമ്മയും കുട്ടികളും അടങ്ങുന്ന കുടുംബമുണ്ട്, അവരെ പരിരക്ഷിക്കുക, അവരുടെ കർമ്മങ്ങൾ ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെ എപ്പോഴും വ്യാപൃതന. പുറകെ പുറകെ നാരദൻ ഇങ്ങനെ നടക്കുക. എന്താ നാരായണ എന്ന് എപ്പോഴൊക്കെയാ ജപിക്കണമെന്നാ, എത്ര എണ്ണം ജപിക്കണം? അയാൾ എണ്ണിക്കൊണ്ടാ രാവിലെ ഒന്ന് ജപിച്ചു, ഇങ്ങനെ കൈവിരൽ മടക്കി വെച്ചു, ഒന്ന് ജപിച്ചു, പിന്നെ ജപിച്ചിട്ടേ ഇല്ല. ആ ഇത് അച്ഛൻ എന്നെ വെറുതെ പറ്റിച്ചതാന്ന് മനസ്സിലായി. കാരണം എന്താ, ഒരു പ്രാവശ്യം പോലും നാരായണ എന്ന് ജപിച്ചിട്ടില്ല, അതുകൊണ്ട് ഇത് എന്നെ വെറുതെ കളിയാക്കാൻ വിട്ടതാണ് എന്ന് നാരദൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചു. ഏതായാലും ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇയാളുടെ പുറകെ തന്നെ നടന്നു. അന്ന് അവിടെ കൂടാൻ തീരുമാനിച്ചു. അങ്ങനെ ആ കർഷകന്റെ വീട്ടില് നാരദൻ അങ്ങനെ ഇരിക്കുകയാണ്. ഇനി എപ്പോഴെങ്കിലും രാത്രി മുഴുവൻ ജപമായിരിക്കുമെന്നൊരു പക്ഷേ നാരദൻ കരുതിയിട്ടുണ്ടാവും. അങ്ങനെ ഇരുന്നു. രാത്രിയായി, എല്ലാം കഴിഞ്ഞു. രണ്ടുപേർക്കും ഇദ്ദേഹത്തിനും ഭക്ഷണമൊക്കെ കൊടുത്ത് രണ്ടുപേരും കിടക്കാൻ തുടങ്ങുക. പായ അങ്ങനെ നീട്ടി അങ്ങോട്ട് വിരിച്ചു. ഒരൊറ്റ കിടത്ത്, ഒരു ജപം, നാരായണ എന്ന് പറഞ്ഞിട്ട് നീണ്ടു നിവർന്ന ഒരൊറ്റ കിടത്ത. ആ കിടത്തത്തോടു കൂടി ദീർഘശ്വാസത്തിൽ അങ്ങനെ കൂർക്കം വലിച്ച് കർഷകൻ ഉറങ്ങാൻ തുടങ്ങി. സന്തോഷമായി നാരദൻ. എന്താ കാര്യം? ഒറ്റ വിളി രാവിലെ, ഒറ്റ വിളി വൈകിട്ട്. ഏതായാലും ഇയാളാവില്ല, അതുകൊണ്ട് അച്ഛന് തെറ്റി എന്നെ വെറുതെ പറ്റിച്ചതാണ്. അങ്ങനെ സന്തോഷത്തോടെ തുള്ളിച്ചാടി നാരദൻ നേരെ അച്ഛൻ്റെ ബ്രഹ്മാവിൻ്റെ അടുത്ത് എത്തുകയാണ്. ബ്രഹ്മാവിനോട് പറഞ്ഞു, ഭഗ ആ എങ്ങനെയുണ്ട് പോയിട്ട് കണ്ടോ? ആ കണ്ടു. എങ്ങനെയുണ്ട് ആള്? പരമഭക്തനെ കണ്ടു. അച്ഛൻ എന്നെ വെറുതെ പറഞ്ഞു വിട്ടതാന്ന് എനിക്ക് മനസ്സിലായി. എന്താ കാര്യം? അവനെ ഒരു പ്രാവശ്യം രാവിലെയും ജപിക്കും, പിന്നെ വൈകിട്ട് ഒരു പ്രാവശ്യം, അത്രേ ഉള്ളൂ. പിന്നെ അയാൾ പാടത്തും പറമ്പിലും ഒക്കെ പണിയായിട്ട് ഇങ്ങനെ നടക്കല്ലേ, അയാൾക്ക് ഇങ്ങനെ നാമം ജപിക്കാൻ നേരമില്ല, ഭഗവാനെ ഓർക്കുന്നേ ഇല്ല. അയാളെ കുറിച്ചാണോ അച്ഛൻ പറഞ്ഞത്? അയാൾ രണ്ടേ രണ്ട് പ്രാവശ്യം ഒരു ദിവസത്തിൽ ജപിച്ചിട്ടുള്ളൂ, പിന്നെ എന്തിനാ എന്നെ അവിടെ പറഞ്ഞു വിട്ടത്? ഞാൻ വിചാരിച്ച് രാത്രിയെങ്കിലും പൂർണ്ണ സമയത്ത് നാരായണ നാമം ജപിക്കുമല്ലോ എന്ന് ഓർത്തിരുന്നപ്പോൾ രാത്രി അയാൾ ഒറ്റ വിളിയിൽ ഒരു ഒരു ജപോ ഒരു കിടത്തോ ഒരു ഉറക്കവും, അത്രേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ആ ശരി, അത്രേ ഉള്ളൂ അല്ലേ?
അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നീ ജപിക്കുന്നത് കേട്ടോ? കേട്ടു. അതെപ്പോഴാ? രാത്രിയിൽ കിടക്കാൻ നേരത്ത്. രാവിലെ എഴുന്നേറ്റപ്പോൾ ഒന്ന് ജപിച്ചില്ലേ? ഉവ്വ. ശരി, അപ്പോൾ നമുക്കൊന്ന് നോക്കിക്കളയാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ദൂരെ അതൊരു കുടത്തിൽ നിറച്ച് എണ്ണ ഇരിപ്പുണ്ട്. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, നീ ആ കുടത്തിലിരിക്കുക എണ്ണ ഇങ്ങോട്ട് കൊണ്ടുവാ എന്ന് പറഞ്ഞു. കുടത്തിലെ എണ്ണ ഒട്ടും പോകാൻ പാടില്ല, പോകാതെ എണ്ണ കൊണ്ടുവന്നു. എന്നിട്ട് തലയിലൊരു തുണി വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഈ കുടം നിറച്ചുള്ള എണ്ണ നീ തലയിൽ വെച്ചിട്ട് മൂന്ന് പ്രാവശ്യം എനിക്കൊന്ന് പ്രദക്ഷിണം വെക്കണം. മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചാൽ മതി. ഒരു തുള്ളി പോലും വ്യവസ്ഥയാ, ഒരു തുള്ളി പോലും എണ്ണ പുറത്തു പോകാൻ പാടില്ല. ഇങ്ങനെ പുറത്തു പോകാതെ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെക്കണം. അതെന്താ നിസ്സാരമുള്ളൂ, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നാരദൻ തൻ്റെ ശിരസിലേറ്റിയ എണ്ണയുമായി, ആ കുടത്തിലെ എണ്ണയുമായി ഇങ്ങനെ ആ ബ്രഹ്മാവിൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങുക. അങ്ങനെ മൂന്നാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞു. എണ്ണയൊക്കെ നിലത്ത് വെച്ചു, സന്തോഷമായി. മൂന്ന് തവണ പ്രദക്ഷിണം വെച്ചു, ഒരു തുള്ളി പോലും എണ്ണ പോയിട്ടില്ല. അപ്പോൾ ഭഗവാനെ, എണ്ണ പോയിട്ടില്ലോ അച്ഛാ? ആ എണ്ണ പോയിട്ടില്ല, അങ്ങ് വെച്ചു. അല്ല നാരദരെ, നീ ഏറ്റവും നല്ല പരമഭക്തനാണ്, എപ്പോഴും ജപിക്കുമെന്ന് പറഞ്ഞല്ലോ, നീ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചില്ലേ എനിക്ക് ചുറ്റും? ഉവ്വാ. എണ്ണ പോകരുതെന്നല്ലേ അച്ഛൻ പറഞ്ഞത്? എണ്ണ പോയിട്ടില്ല. ഞാൻ നാമം ജപിക്കണ്ടെന്ന് പറഞ്ഞായിരുന്നോ? അയ്യോ, നാമം ജപിക്കണ്ടെന്ന് പറഞ്ഞില്ല. പിന്നെ എന്തിയാ നാരായണനെ മറന്നുപോയത്? നീ നാരായണ എന്ന് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചപ്പോൾ ഒരു പ്രാവശ്യം പോലും നീ ജപിച്ചില്ലല്ലോ. നീ ഇത്രയധികം നേരമായിട്ട് നാരായണ എന്ന മന്ത്രം നിന്റെ നാവിൽ നിന്ന് വന്നില്ലല്ലോ. അപ്പൊ നാമം ജപിക്കാൻ നീ മറന്നുപോയി. കാരണം എന്താ? നിന്റെ ലക്ഷ്യം എന്തായിരുന്നു? എന്താ ലക്ഷ്യം? ഈ എണ്ണ പോകരുത്. ഞാൻ പറഞ്ഞത് കേട്ട് എണ്ണ പോകാതെ നീ എൻ്റെ ചുറ്റും കൃത്യമായി പ്രദക്ഷിണം വെച്ചപ്പോൾ നീ നിന്റെ നാരായണനെ മറന്നു. അപ്പോ നീ ആലോചിച്ച് നോക്കൂ, നിനക്ക് ഇത്രയും ഒരു ചെറിയ കാര്യം നടക്കാൻ വേണ്ടി നീ നാരായണനെ മറന്നെങ്കിൽ ഒരു കുടുംബം മുഴുവൻ സംരക്ഷിക്കുന്ന ഒരു കുടുംബനാഥനായ കർഷകൻ ജീവിതത്തിൽ എപ്പോഴും നാമം ജപിക്കാതെ മറക്കാതിരിക്കാൻ വേണ്ടി രാവിലെയും വൈകുന്നേരവുമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കർമ്മം, അദ്ദേഹത്തിൻ്റെ കർത്തവ്യമാണ് അദ്ദേഹത്തിൻ്റെ ധർമ്മം. അതുകൊണ്ട് നിന്റെ ധർമ്മം നീ പാലിച്ചില്ല. നീ നാരായണ ജപിക്കാൻ ജനിച്ചവനാണ്, അതുകൊണ്ട് നാരായണ എന്ന ധർമ്മം നീ പാലിച്ചില്ല. അതുകൊണ്ട് നിന്നേക്കാൾ ധാർമ്മികനും ഭക്തനും ആ പാവപ്പെട്ട കർഷകനാണ്. അതുകൊണ്ട് ആ കർഷകനെയാണ് ഞാൻ ഏറ്റവും വലിയ ഭക്തനായിട്ട് കാണുന്നത്. എത്ര പ്രാവശ്യം ജപിക്കുന്നു എന്നുള്ളതല്ല, മനസ്സിൽ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ തവണ ജപിച്ചാലും അതിന് വലിയ പ്രാധാന്യമുണ്ട്, മൂല്യമുണ്ട് എന്ന് ഈ രണ്ട് ഉദാഹരണങ്ങളിലൂടെ പുരാണങ്ങളിലൂടെ നമുക്ക് ഭഗവാൻ കാണിച്ചു തരികയാണ്. അതുകൊണ്ട് ഭക്തരായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും വിചാരം ഞാൻ നാമം ജപിക്കുന്നു എന്നാൽ ഏത് സമയവും നാമം ജപിക്കുക എന്നുള്ളതിലുപരി അവനവൻ്റെ കർത്തവ്യം ചെയ്യണം. അതാണ് ആദ്യം ഞാൻ സൂചിപ്പിച്ചത്. അധ്യാപകന്റെ കടമ അധ്യാപനമാണ്, പഠിപ്പിക്കലാണ് കുട്ടികളെ. അതേപോലെ കുട്ടികളുടെ കടമ നന്നായി പഠിക്കുക എന്നുള്ളതാണ്. ഡ്രൈവറായിട്ടുള്ള ആളുടെ ജോലി നന്നായിട്ട് ജോലി ചെയ്യുക എന്നുള്ളതാണ്. പട്ടാളക്കാരുടെ ജോലി രാജ്യം അതിർത്തി കാത്തുക, രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയുടെ ജോലി ഈ രാജ്യത്തെ പരിപാലിക്കുക എന്നുള്ള ജോലിയാണ്. അതുപോലെ ഓരോരുത്തർക്കും അവരവരുടെ ജോലിയുണ്ട്. അവനവൻ്റെ കർത്തവ്യമാണ് അവനവൻ്റെ ധർമ്മം. ഇതാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അവരവരുടെ ജോലി കൃത്യമായി ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ധർമ്മമാണ് നിറവേറ്റപ്പെടുന്നത് എന്ന് വിചാരിക്കണം. അതുകൊണ്ട് ധാർമ്മികമായ ഈ ചിന്ത എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഹരി ഓം.